ഹായ്, അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ ഇന്നലത്തെ വീഡിയോൻ്റെ ബാക്കിയാണ് കേട്ടോ. ഇന്നലെ നമുക്ക് കാറ്ററിംഗ് ഒക്കെ ഉണ്ടായിരുന്നില്ല, കാറ്ററിങ്ങിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ ഇന്നലത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ കാറ്ററിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഇളച്ചൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിന്. അവിടെയാണ് കേട്ടോ നമ്മൾ നോമ്പ് തുറക്കാൻ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങളൊന്ന് കണ്ടുനോക്കി. വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ച് നടക്കാനുള്ളൂ കേട്ടോ എളച്ചൻ്റെ വീട്ടിലേക്ക്, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നടക്കാനുണ്ട്. അങ്ങനെ നമ്മളെ കാറ്ററിങ്ങിൻ്റെ ഫുഡൊക്കെ കൊണ്ടുപോയതിന് ശേഷം ഞാനിതാ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വന്നപ്പോൾ ഇവിടെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് എൻ്റെ ഇളച്ചന്. അപ്പോൾ ഓനാണ് കേട്ടോ ഫുഡൊക്കെ ഉണ്ടാക്കാൻ നിന്നിനത്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ പറഞ്ഞ് ഫുഡ് ഇൻസ്പെക്ടർ വന്നിട്ടുണ്ട്, ഇനി ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറഞ്ഞാണ്ട് എന്നെ കളിയാക്കണുണ്ട് കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ ഓനിവിടെ ഫ്രൈ ചെയ്യുന്നുണ്ട്. നമ്മൾ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കണത്. ചിക്കൻ ബിരിയാണി നിങ്ങൾ കണ്ട് കണ്ട് മടുത്തിട്ടുണ്ടാവില്ലേ? എന്നാലും പിന്നെ റെസിപ്പി ഒന്നും കാണിക്കണില്ല, ജസ്റ്റ് വർത്താനം പറയുന്നതിൻ്റെ ഇടയിൽ ബിരിയാണി ഉണ്ടാക്കണതൊക്കെ ഒന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഓര് എന്നെ ഫുഡ് ഇൻസ്പെക്ടർ ആക്കിയിരിക്കണം. അപ്പോൾ പിന്നെ ഫുഡിനെ കുറിച്ചിട്ട് കുറച്ചൊക്കെ പറയാല്ലേ. അപ്പോൾ നമ്മൾ ചിക്കൻ്റെ വെള്ളം മുഴുവൻ പോവാതെ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് കേട്ടോ ഇതേപോലെ വെള്ളം പൊടിഞ്ഞ് വരിക അതിൽ. അപ്പോൾ ഞാനത് അവിടെ അടച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് നേരം അവിടെ കിടന്നിട്ട് വെന്തോളും. അതിൽ ഓയിലൊക്കെ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ, പക്ഷേ വെള്ളം പൊടിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ അങ്ങനെ ഒരുപാട് വെള്ളമായിട്ട് കാണുന്നത്. അപ്പോൾ അതവിടെ അടച്ച് വെച്ചിട്ടുണ്ട്, അത് വെന്ത് വരട്ടെ. പിന്നെ സവാളയൊക്കെ ഇവിടെ ഒരെണ്ണം അരിഞ്ഞ് വെച്ചിന്. പിന്നെ തക്കാളി അരിയാനുണ്ടായിന്, അങ്ങനെ തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ചു. പിന്നെ ഇളച്ചി പത്തിരി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഉപ്പാക്ക് നോമ്പ് തുറക്കണ സമയത്ത് ബിരിയാണി പറ്റൂല, അപ്പോൾ ഉപ്പാക്ക് പത്തിരി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ചിക്കനൊക്കെ ഒന്ന് പകുതി വേവായപ്പോൾ പിന്നെ അതിന് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ കൂടെ ഓയിലല്ല കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചിക്കനിൽ വെള്ളം പൊടിഞ്ഞ് വന്നിട്ടേ ഒരുപാടുണ്ട്. അപ്പോൾ അതിനി കളയണ്ട, കളഞ്ഞു കഴിഞ്ഞാൽ ആ എന്താ പറയുക ആ മസാലക്ക് ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതിൽക്കന്നെ ഞാൻ ആ സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്തു, തക്കാളി ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ അടച്ച് വെച്ച് പിന്നെ അങ്ങനെ വേവിച്ചെടുക്കുക. പിന്നെ തീ നല്ലോണം കത്തിക്കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ തന്നെ ഈ വെള്ളമൊക്കെ വറ്റിയിട്ട് മസാലയൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ തന്നെ സവാളയും തക്കാളിയൊക്കെ നല്ലോണം വെന്തും ചെയ്തോളും. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു കയ്യിൽ ഫോണായതുകൊണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ഫോൺ അവിടെ വെച്ചിട്ട് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഞാൻ പോന്നപ്പോൾ ട്രൈപോഡൊന്നും എടുത്തതുമില്ല, എന്നാൽ എനിക്ക് വീഡിയോ എടുക്കും വേണം. അപ്പോൾ ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കണോണ്ട് ഒരു കൈ കൊണ്ട് ജോലി ചെയ്യണോണ്ട് പിന്നെ മക്കളെയൊന്നും വല്ലാതെ വീഡിയോ എടുക്കാനൊന്നും കിട്ടൂല കേട്ടോ അങ്ങോട്ടൊന്ന് വന്നു കഴിഞ്ഞാൽ.
അടുത്തൊക്കെ നല്ല ഉഷാറായിട്ട് വെല്ലിപ്പിനായിട്ട് കാണുന്നുണ്ട്.
അപ്പോൾ ഒക്കെ കുട്ടികളെയും കൊണ്ട് അങ്ങനെ കളിക്കേക്കാരം.
കണ്ടോ മാതാശ്രീ ഇതാക്കണ്.
ഉം.
ഇതാണ് ട്ടോ നമ്മളെ അടുപ്പ്. നല്ല സൂപ്പർ അടുപ്പാണ്.
ആ കോഴിക്കുട്ടിനെ കാട്ടിക്കൊടുത്തു. ആ കോഴിക്കുട്ടി കോഴിക്കൂടും കാട്ടിക്കൊടുത്തു.
ഇതാ കോഴിക്കോട്. ഏതോ കോഴിക്കോട് ഇനി.
കോഴിക്കൂട് ഇതാ ഇവിടെ എൻ്റെ മൂട്ടിൽ
ഇതാണ് ട്ടോ കോഴിക്കോട്.
രണ്ട് നല്ല കോഴിക്കൂടാണ്.
ഉം വലിയ കോഴിക്കോടാണ്, റിച്ച് കോഴിക്കോടാണ്. കണ്ട് കണ്ടേ.
കോഴിക്കൂട് കണ്ടില്ല നിങ്ങൾ? മണ്ണിൻ്റെ കോഴിക്കൂടാണ് കേട്ടോ. ആ താഴത്തത് ഉമ്മ ഉണ്ടാക്കി കൊടുത്തതേനും പിന്നെ മേലെ ഇളച്ചിയും പിന്നെ മോനൊക്കെ കൂടിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അപ്പോൾ നമ്മളെ സവാളയും തക്കാളിയൊക്കെ നല്ലോണം വെന്തുക്കണ് കേട്ടോ. അപ്പോൾ ഇതിത്തെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ബിരിയാണി മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിങ്ങനെ പാക്കറ്റായിട്ട് കിട്ടുന്ന ബിരിയാണി മസാലയാണ്. ഇതിലേറെ നല്ലത് നമുക്ക് വീട്ടിൽ പൊടിച്ചെടുക്കുകയാണ്. എന്നാൽ പിന്നെ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇതിന് സ്മെല്ലൊക്കെ കുറച്ച് കുറവേക്കാരം. അപ്പോൾ കുറച്ചധികം തന്നെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കേണ്ടി വരും. അങ്ങനെ അതൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിനി. പിന്നെ മല്ലിപ്പൊടിയും അങ്ങനെയുള്ളതൊന്നും ചേർത്തിട്ടില്ലേനി കേട്ടോ. പിന്നെ ഇന്നലത്തെ നമ്മളെ വീഡിയോയിൽ ഒരു കമൻറ്റ് ഉണ്ടായിനി, പിന്നെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ കുരുമുളക് പൊടി ബിരിയാണി മസാലയും മാത്രം ചേർത്തിട്ട് ഉണ്ടാക്കി നോക്കൊണ്ട്, അതാണ് കോഴിക്കോട് ദം ബിരിയാണി എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അതേപോലെ ഞാൻ ഇതിലേക്ക് മുളക് പൊടിയും കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. സാധാരണ ഞാൻ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ മുളക് പൊടി മല്ലിപ്പൊടിയൊന്നും ചേർക്കലില്ല കേട്ടോ ബിരിയാണിക്ക്. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തതാവുമ്പോൾ കുറച്ച് മല്ലിപ്പൊടി മസാലയ്ക്ക് ചേർത്ത് കൊടുക്കലുണ്ട്. അങ്ങനെ ആകുമ്പോൾ എന്താ അറിയോ, മല്ലിപ്പൊടി ചേർക്കുമ്പോൾ കുറച്ച് കായുള്ള പോലെയൊക്കെ ഉണ്ടാവും. അത് പൊരിച്ച ചിക്കൻ ബിരിയാണി ആകുമ്പോൾ കേട്ടോ. അല്ലാതെ ചിക്കൻ പൊരിക്കാതെ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമല്ലോ, അങ്ങനെ ആകുമ്പോൾ മല്ലിപ്പൊടിയൊന്നും ഞാൻ ചേർത്ത് കൊടുക്കലില്ല. കാരണം ആ ചിക്കനിൽ വെള്ളം പൊടിഞ്ഞിട്ട് ആ മസാലയിൽ കുറച്ച് കായും കാര്യങ്ങളൊക്കെ അങ്ങനെ ഉണ്ടാവും. ഇതിങ്ങനെ പൊരിച്ച ബിരിയാണി ആകുമ്പോൾ അതിൽ കായൊക്കെ കുറച്ച് കുറവേക്കാരം. അപ്പോൾ ഞാൻ കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണതാണ് കേട്ടോ. പിന്നെ ഉള്ളിയും തക്കാളിയൊക്കെ ഇങ്ങനെ നല്ലോണം വെന്ത് കഴിഞ്ഞാൽ നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള നല്ല മസാലയൊക്കെ നമുക്ക് കിട്ടുക. അതാണ് ഏറ്റവും നല്ലത്. അതാണ് ബിരിയാണിക്ക് ടേസ്റ്റും കൊടുക്കുക കേട്ടോ. നമ്മളിപ്പോൾ ഇങ്ങനെ കുറേ ആയില്ല ഉണ്ടാക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ കുറേ പ്രാവശ്യം നമ്മളിങ്ങനെ ഉണ്ടാക്കുമ്പം ഓരോ പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴും നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ടൊരു അറിവ് അതിൽ നിന്ന് കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഇന്നലത്തെ വീഡിയോയിൽ ഒരു കമൻറ്റ് ഉണ്ടായിന്, ഞാൻ എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും ടേസ്റ്റ് ഉണ്ടാവില്ല എത്താന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആദ്യം ഞാനൊക്കെ ഉണ്ടാക്കിയാലും അങ്ങനെ തന്നെ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല, ആരെ മുന്നിലേക്കും വെച്ച് കൊടുക്കാനൊന്നും പറ്റില്ല. കാരണം നമുക്ക് അറിയില്ല ഉണ്ടാക്കാൻ. അപ്പോൾ അങ്ങനെ അറിയില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ തീരെ ഒന്നും ഉണ്ടാക്കാതെ നിൽക്കരുത്. നമുക്ക് അറിയണ പോലെ കുറേശ്ശെ കുറേശ്ശെ പിന്നെ കുറച്ച് ക്വാണ്ടിറ്റി ഒക്കെ എടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ മതി. അങ്ങനെ കുറേ കുറേ ആകുമ്പോൾ ഒക്കെ റെഡി ആയിക്കോളേ. അതേപോലെ നമ്മളെ ഉമ്മമാരോ അല്ലെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ ഫുഡ് ഉണ്ടാക്കുന്ന ആൾക്കാർ നമ്മുടെ കുടുംബത്തിലൊക്കെ ഉണ്ടാവുമല്ലോ, ഓരുണ്ടാക്കുമ്പം ഓരോ കൂടെ ഒന്ന് നോക്കുക, ഓരുണ്ടാക്കണതൊക്കെ നോക്കുക, അതേപോലെ നമുക്കും ഉണ്ടാക്കി നോക്കിയാൽ മതി. അങ്ങനെ നമുക്കും റെഡിയായി വരുമൊക്കെ. അല്ലാതെ ഇപ്പോൾ ആരും പിന്നെന്താ പറയുക, മരം വയറ്റുന്നത് പഠിച്ചു പോരുന്നൊന്നുമല്ലല്ലോ. ഒക്കെ നമ്മൾ ഭൂമിയിലെത്തിയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഓരോ മേഖല നമ്മൾ തിരഞ്ഞെടുക്കണതും അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ടത് ഓരോന്ന് പഠിച്ചെടുക്കണതൊക്കെയല്ലേ. അപ്പോൾ നമുക്കതൊക്കെ ഉണ്ടാക്കാനൊക്കെ കഴിയും. കഴിയില്ല എന്ന് വിചാരിച്ച് നിൽക്കാഞ്ഞാൽ മതി.
അപ്പോൾ നമ്മൾ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ പ്രാവൊക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ കാണാൻ, പ്രാവ് കോഴി ഒക്കെ ആയിട്ട്. പിന്നെ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ കുറച്ച് നല്ല ഉയരമുള്ള സ്ഥലമാണ് കേട്ടോ. പിന്നെ താഴെ ഭാഗത്തേക്ക് റോഡൊക്കെ കാണണമെങ്കിൽ കുറച്ച് നല്ല താഴ്ചയാണ്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം കണ്ടില്ലേ നിങ്ങൾ, നല്ല മല പോലെ നല്ല ഉയർന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മണ്ണെടുത്തുകൊണ്ടാണ് ഇവിടെ നമ്മൾ വീട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ താഴേക്ക് റോഡിൻ്റെ ഒപ്പം എത്തണം എന്നുണ്ടെങ്കിൽ അവിടെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ കെട്ടാണ്ട്, പക്ഷേ അതൊന്നും റെഡിയാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. ഇത് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വീടാണ്. അപ്പോൾ നമ്മൾ വർത്താനൊക്കെ പറയണതിൻ്റെ ഇടയിൽ ഇതാ പിന്നെ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. ബിരിയാണീൻ്റെ അരി തിളപ്പിച്ച് വിട്ടാലേ. അപ്പോൾ വെള്ളം തിളച്ചപ്പോൾ ഞാനിത് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനല്ല ഇളച്ചനാണ് കേട്ടോ അരി ഇട്ട് കൊടുത്തത്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാണ് കേട്ടോ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നത്. ഓന് നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കും. പിന്നെ മക്കൾ ഇതാ അവിടെ ഫ്രൂട്ട്സൊക്കെ പിന്നെ തൊലിയൊക്കെ കളഞ്ഞൊക്കെ കട്ട് ചെയ്തൊക്കെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അനിയത്തിക്കുട്ടി ഇതാക്കണം കേട്ടോ. അനിയത്തിക്കുട്ടിക്ക് കുറച്ച് ഫാൻസൊക്കെ ഉണ്ട് നമ്മളെ പിന്നെ ചാനലിൽ. പിന്നെ ഈ അടുപ്പിൻ്റെ മേലെ ഇഷ്ടിക വെച്ച് അതിൻ്റെ മേലെയാണ് കേട്ടോ നമ്മൾ ചെമ്പ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തീ ഇങ്ങോട്ട് കത്തിയിട്ട് മേലേക്കാണ് പൊന്താൻ കുറച്ച് ഗതികേടുണ്ട്. നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ താഴെ കണ്ടിട്ടില്ലേ ഞാൻ ചെറിയ മൂന്ന് കല്ല് വെക്കണ്. അങ്ങനെ കല്ല് വെച്ചാണ്ട് പിന്നെ ഇതേപോലെ ചെമ്പൊക്കെ അടുപ്പത്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് വെള്ളമൊക്കെ തിളച്ച് കിട്ടും കേട്ടോ. ഇതതിൻ്റെ ആ നടുഭാഗത്ത് മാത്രമേ ശരിക്കും കത്തുള്ളൂ. അപ്പോൾ പിന്നെ വെള്ളമൊക്കെ തിളച്ച് വരാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് തിളച്ച് റെഡിയായി വരട്ടെ. അപ്പോൾ തന്നെ ഞാനിതിൻ്റെ ചുറ്റുഭാഗമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഈ കോഴിക്കൂടുണ്ടല്ലോ, മണ്ണിൻ്റെ കോഴിക്കൂടിൽ നല്ലോണം കോഴിക്കളുണ്ടാവൂലേ. പിന്നെ നമ്മളെ തറവാട്ടിലും ഇതേപോലെ മണ്ണിൻ്റെ കോഴിക്കൂടുണ്ടായിന്. ഇപ്പം നമ്മളെ വീടൊക്കെ പൊളിച്ചില്ലേ, പൊളിച്ചൊക്കെ നല്ല വീടൊക്കെ കയറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അമ്മ പറഞ്ഞിട്ടുണ്ട് മണ്ണിൻ്റെ കൂടൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ. എനിക്കും ഇഷ്ടമാണ് കേട്ടോ കോഴിക്കളെ വളർത്തുന്നതൊക്കെ. പക്ഷെ കോഴിക്കൂടില്ല. നമുക്കും ഇനി ഇൻഷാ അള്ളാ ഒരു കോഴിക്കൂടൊക്കെ ഉണ്ടാക്കണം. പിന്നെ അതവിടെ അടുത്ത തൊട്ടടുത്ത് തന്നെ ഒരു വീടുണ്ട്. പിന്നെ ഇതാ റോഡാണ് കേട്ടോ ഈ കാണുന്നത്. വീടിൻ്റെ മുൻവശമാണ്. പിന്നെ മുറ്റമൊക്കെ കുറച്ചുള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ഉയരമുള്ളൊരു സ്ഥലമാണ് കേട്ടത്. ഇവിടുന്ന് താഴേക്ക് നോക്കുമ്പോൾ താഴെ നല്ല കുണ്ടായിട്ട് തോന്നും, കണ്ടില്ലേ? അതാണ് കേട്ടോ റോഡ്. പിന്നെ ഈ വീടിൻ്റെ നേരെ മുന്നിലാക്കണ ഒരു വീട്, അത് നമ്മളെ വീടിൻ്റെ പോലെയാണ് കേട്ടോ. ഗ്രൗണ്ട് ഫ്ലോർ ആയിട്ടുള്ള വീടാണ് ആ കാണുന്നത്. പിന്നെ അതിൻ്റെ താഴെ കണ്ടോ വലിയൊരു വീടുണ്ട് കേട്ടോ. നമ്മളെ ഇവിടുത്തെ ഏറ്റവും വലിയ വീടാണത്. നല്ല കൊട്ടാരം പോലുള്ളൊരു വീടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ബാക്ക് വശം മാത്രമേ കാണുള്ളൂ, മുൻവശമൊന്നും കാണൂല. ചിലപ്പോൾ ഞാൻ വിചാരിക്കും ഇങ്ങോട്ട് വരുമ്പോൾ അങ്ങനെ അവിടെയൊക്കെ നല്ല രീതിയിൽ വീഡിയോ എടുത്ത് കാണിക്കണം എന്നൊക്കെ കേട്ടോ. പക്ഷേ വന്നു കഴിഞ്ഞാൽ പിന്നെ വീഡിയോ എടുക്കാനൊന്നും ഇറങ്ങൂല. അപ്പോൾ ഈ മലം വന്നുങ്ങാണ്ട് ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ വീഡിയോ, താഴേക്ക് ഇറങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ അതിലേക്ക് പോയി വന്നപ്പോൾ തന്നെ ഇതാ നമ്മളെ പിന്നെ അരിയൊക്കെ വേവ പാകമായിട്ടുണ്ട്, ഊറ്റിടാനായിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ അതൊക്കെ ഊറ്റിയിടുന്നുണ്ട് കേട്ടോ.
പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാള അതൊന്നും ഫ്രൈ ചെയ്തതൊന്നും ഇല്ല കേട്ടോ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഞാൻ കുറച്ച് പൈനാപ്പിൾ ഇതാ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മേലെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൈനാപ്പിൾ ബിരിയാണിയൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണല്ലോ. അപ്പോൾ താഴെ ഭാഗത്ത് ഇട്ട് കൊടുക്കാൻ മറന്നിട്ടോ. അപ്പോൾ ഏറ്റവും മേലെ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേലെ കൂടെ ഇതാ കുറച്ച് ചോറും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഓലക്കൊടിയൊക്കെ വെച്ചിട്ട് ഒന്ന് കത്തിച്ച് കൊടുക്കാം. നമ്മളെപ്പോഴും ചെയ്യണ പോലെ തന്നെ ഒന്ന് ഇങ്ങോട്ട് പാളിപ്പിച്ചിട്ട് കത്തിച്ചെടുക്കാം കേട്ടോ. പിന്നെ മേലെ കുറച്ച് കനലും ഇട്ട് കൊടുക്കുക, ഒരു വെയിറ്റും വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളെ ബിരിയാണി ദമ്മിലാവും. പിന്നെ ഇന്നിവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. നാത്തൂനും കുട്ടികളും ഉണ്ട്. അതേപോലെ തന്നെ ഇപ്പിയും ഇമ്മയും ഞാനും മക്കളും കുട്ടികളും ഒക്കെ ഉണ്ട്. നമ്മൾ ബാബു അല്ലാത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്നിട്ട് നോമ്പൊക്കെ തുറക്കുമ്പം അതൊരു പ്രത്യേക ഫീൽ തന്നെയാണല്ലോ അല്ലേ. പിന്നെ ഇപ്രാവശ്യം നമ്മളെ വീട്ടിൽ നമ്മൾ നോമ്പ് തുറയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ അപ്പോൾ നമുക്ക് പെരുന്നാൾ അവിടെ കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പെരുന്നാൾ അടിപൊളിയാക്കണം ഇൻഷാ അല്ലാ. പിന്നെ നാത്തൂൻ്റെ വീട്ടിൽ നോമ്പ് തുറ ഉണ്ടായിനി, അന്ന് എനിക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ. അന്ന് ഞാൻ എൻ്റെ വീട്ടിലേനി. അപ്പോൾ അതുകൊണ്ടാണ് അവിടുത്തെ വീഡിയോ കാണാതെ നിന്നത്. കഴിഞ്ഞ പ്രാവശ്യം അവിടെ നോമ്പ് തുറക്കാൻ പോയെന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിനി. അതേപോലെ തന്നെ നമ്മളെ തറവാട് വീട്ടിലത്തെ നോമ്പ് തുറൻ്റെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ വർഷത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിനി കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ എപ്പോഴും നല്ലോണം കയറിക്കൊണ്ട് പോ നിൽക്കുന്നുണ്ട്. ഒരു പഴയകാല നോമ്പുതുറ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് കാണുമ്പോൾ എനിക്കും തന്നെ ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പം ഞാൻ അന്ന് വീഡിയോ എടുത്തതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ആ വീട് കാണാൻ പറ്റും. പിന്നെ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടുനോക്കോണ്ടി കേട്ടോ. നിർബന്ധിക്കല്ല, താല്പര്യം ഉണ്ടെങ്കിൽ കണ്ടുനോക്കോണ്ടി. പഴയ വീടും പരിസരമൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും, അങ്ങനത്തെ ഒരു വേണമെങ്കിൽ ഒന്ന് കണ്ടുനോക്കോണ്ടി കേട്ടോ. അപ്പോൾ ഇതാ നോമ്പ് തുറക്കാനൊക്കെ ആയിട്ടുണ്ട് സമയം. അപ്പോൾ നോമ്പ് തുറക്കാനുള്ള ഐറ്റംസൊക്കെ ഇതാ ടേബിൾമേ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ജ്യൂസ് ബത്തക്ക ജ്യൂസാണ്, അതേപോലെ പിന്നെ കാരക്ക പൊരിച്ചതുണ്ട്, പിന്നെ പഴം അങ്ങനെ ചെറുതാക്കിയിട്ട് വട്ടത്തിലൊക്കെ ആക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുമല്ലോ, അങ്ങനെ അതുണ്ട്. പിന്നെ അതേപോലെ തന്നെ പൈനാപ്പിൾ, ബത്തക്ക അതൊക്കെ ഉണ്ട് ഫ്രൂട്ട്സായിട്ട്. അപ്പോൾ അങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാങ്ക് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ബിരിയാണിയും കൂടെ ഒന്ന് ദമ്മൊക്കെ പൊട്ടിക്കാന്ന് പറഞ്ഞിട്ട് അതും അതൊന്ന് പൊട്ടിച്ച് ചെമ്പിലൊക്കെ ആക്കുകയാണ്. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ ഒരു കമൻറ്റ് ഉണ്ടായിന് കേട്ടോ, ഷിസ ഷസി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഐ ഡിന്ന് ഓരോ മോൻ്റെ ബർത്ത്ഡേ ആണെന്ന്. അപ്പോൾ മോനൊന്ന് വിഷ് ചെയ്യോണ്ടിന്ന് പറഞ്ഞിട്ട്. മോൻ്റെ പേര് ഫിനു എന്നാണ്. അപ്പോൾ ഫിനു മോന് ഹാപ്പി ബർത്ത്ഡേ. ഒരുപാട് കാലം നല്ല സന്തോഷത്തോടെ ആരോഗ്യത്തോടെ ജീവിക്കാൻ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ പൊട്ടിച്ച് വേറെ പാത്രത്തിലേക്ക് ആക്കിട്ടോ. നല്ല അടിപൊളി ബിരിയാണിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. പിന്നെ കാണുമ്പം അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഇല്ലായിട്ട് അതൊന്നും ഇങ്ങനെ കാണാനൊന്നുമില്ല, എന്നാലും നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ്. പിന്നെ എല്ലാവരും ഒരുമിച്ച് കൂടി കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയല്ലേ. അപ്പോൾ ബിരിയാണി സൂപ്പർ ആയിന് കേട്ടോ. പിന്നെ ബിരിയാണീൻ്റെ മസാലയും തന്നെ അതേപോലെ തന്നെ അടിയിലൊന്നും പിടിച്ചിട്ടില്ല, നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്.
ഞാൻ പുറത്തേക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ എനിക്കൊരു ബേജാറാണ് കേട്ടോ. അത് അടിയിൽ പിടിച്ചീനിയോ ഒന്നും അറിയില്ലല്ലോ, നമ്മളതിൻ്റെ ഉള്ളൊന്നും കാണില്ലല്ലോ, ഓരല്ലേ പൊട്ടിക്കുക. എന്നിട്ട് ഞാൻ വിളിച്ച് ചോദിക്കും. ഓരിങ്ങോട്ട് വിളിക്കണേന് മുന്നേ തന്നെ ഞാൻ അങ്ങോട്ട് വിളിച്ച് ചോദിക്കും, ചോറ് പൊട്ടിച്ചോ അടിയിൽ പിടിച്ചീനിയോ ടേസ്റ്റ് ഉണ്ടേനിയോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇല്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടൂല കേട്ടോ. അടി പിടിക്കൊന്നുമില്ല, കാരണം നമ്മൾ അങ്ങനെ അത്രക്കും ശ്രദ്ധിച്ചിട്ടാണല്ലോ ഉണ്ടാക്കുക. എന്നാലൊരു ബേജാറാണ്. അങ്ങനെ പിന്നെ ബാങ്കൊക്കെ കൊടുത്തിട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് നോമ്പൊക്കെ തുറന്നു.
മുടി നോക്കട്ടെ.
പിന്നെ അതാ ഇളച്ചൻ്റെ ചെറിയ കുട്ടിയാണ് ഇത്.
ദാ ചൊക്കുണ്ടോ?
ഇവിടെ നാല് ആൺകുട്ടികളാണ്.
ഓന്റെ കുട്ടിനെ കാണാൻ നല്ല ചൊക്കുണ്ട്. ഒരു ഉമ്മ. ഒരു ഉമ്മ പ്ലീസ്. താട്ട് ഉമ്മാട്ട് നോക്കട്ടെ, പല്ലോക്കട്ടെ പല്ലോക്കട്ടെ. ആ ഇങ്ങനെ ഇട്ട് പൊന്തിച്ച്. ഈ കൊറേ പല്ലുണ്ടായിക്കണോ? യാ നോക്കട്ടെ മുടി. ഓ ദാ ചൊർക്കയിക്കണല്ലേ. ഓ വലിച്ചണ്ട വലിച്ചണ്ട വരുത്താവും. സുന്ദരനായിക്കണ കേട്ടോ. എന്താണത് എന്താണത്? ബൂബുജിയോ? അല്ലോ ഇതാ ഇവിടെ ഉണ്ടോ? ആ നന്നായി. ഒരു താറ്റെടുത്താ ഒരു താറ്റെടുത്താ താറ്റാ ഉമ്മ എടുത്താ.
പിന്നെ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളിതാ ബിരിയാണിയൊക്കെ കഴിക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.